സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയധികം കാർഡുകൾ തരം മാറ്റി വിതരണം ചെയ്യുന്നതെന്ന് G R Anil ചൂണ്ടിക്കാട്ടി. നെടുമങ്ങാട് താലൂക്കിൽ മാത്രം മുൻഗണനാ റേഷൻ കാർഡിനായി കഴിഞ്ഞ നാലു മാസത്തിനിടെ രണ്ടായിരത്തി മുപ്പത്തിയെട്ട് അപേക്ഷകൾ ലഭിച്ചു. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് അപേക്ഷകർ അർഹരാണെന്ന് കണ്ടെത്തിയതായും മന്ത്രി കൂട്ടിച്ചേർത്തു.
പല രൂപത്തിൽ നിങ്ങളെ അറിയാൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കുകയാണ്, പല രൂപത്തിൽ കഴിഞ്ഞ രണ്ടര വർഷമായി ഗവൺമെൻറ്റിൻ്റെ പൊതുവിതരണ വകുപ്പിൻ്റെ കയ്യിൽ വന്ന അപേക്ഷ അറുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തിരണ്ട് എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് അപേക്ഷകളാണ്. അറുപത്തൊമ്പത് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി അമ്പത്തിയേഴ് അപേക്ഷകളാണ്. അതിൽ അറുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാല് അപേക്ഷകൾക്ക് പരിഹരിച്ചു കൊടുത്തു.
ആദ്യഘട്ടമായി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് മുൻഗണനാ കാർഡുകളുടെ വിതരണമാണ് മന്ത്രി നിർവഹിച്ചത്. നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ ചടങ്ങിൽ അധ്യക്ഷയായി. Zee Malayalam news, Thiruvananthapuram. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.